കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന BJPക്ക് നമ്മുടെ കേരളത്തിൽ ഇരിപ്പുറപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിഷമമുണ്ട്. നാടിനോട് പ്രത്യേക നീരസം വരികയാണ്. ആകാവുന്നതെല്ലാം അവർ ചെയ്തു നോക്കി. പക്ഷേ കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിൽ അവർക്ക് ഇടമില്ല. മതനിരപേക്ഷ മനസ്സ് വർഗീയതയെ സ്വീകരിക്കാൻ തയ്യാറില്ല. നേരത്തെ പറഞ്ഞ സാമ്പത്തികമായി ഞെരുക്കുന്നതിനപ്പുറമുള്ള ചില കാര്യങ്ങൾ കൂടി കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അതാണ് കേരളത്തിലെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്ന കളി. ഗവർണറാണെങ്കിൽ എന്തും വിളിച്ചു പറയാനും എന്തും ചെയ്യാനും തയ്യാറാകുന്ന പ്രത്യേക വ്യക്തിത്വമാണ് എന്ന് നാളുകൾ കഴിയുന്തോറും ആളുകൾക്ക് ബോധ്യപ്പെട്ടു വരികയാണ്. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നടക്കുന്നത്.